പ്രിയ ഭക്തരെ, ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ആയിരത്തി ഇരുന്നൂറ് മേടം പതിനേഴ് മുതൽ ഇരുപത്താറ് കൂടിയുള്ള ദിവസങ്ങളിൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സമുചിതമായി ആഘോഷിക്കുകയാണ്. പ്രശസ്തരായ കലാകാരന്മാർ സംഗീതത്തിൻ്റെയും ക്ഷേത്രകലകളുടെയും മാസ്മരിതകൾ സൃഷ്ടിക്കുന്ന ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് സമൂഹത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും സാന്നിധ്യവും കേന്ദ്രീകരിക്കുമ്പോൾ വേണ്ടത്ര സജ്ജീകരണങ്ങൾ പൂർത്തീകരിച്ചുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു തരി പോലും ചോർന്നു പോകാതെയുള്ള വൈശിഷ്ട്യമാർന്ന താന്ത്രിക ചടങ്ങുകൾ കൊണ്ടും ദർശന പ്രാധാന്യം കൊണ്ടും പത്ത് ദിവസവും ഉത്സവം ഭക്തിയുടെ നിറവിലാവും. കലകളുടെയും സാംസ്കാരികത്വത്തിൻ്റെയും ഇന്നലകളെ സമ്പന്നമാക്കിയ പാരമ്പര്യമുള്ള ചെമ്പൈ സ്മൃതി മണ്ഡപത്തിൻ്റെ ഗരിമ നിലനിർത്തുന്ന കലാപരിപാടികൾ ഉത്സവം ആഘോഷപൂർണ്ണമാക്കും. ഊട്ടുപുരയിലെ രസക്കൂട്ടുകൾ, പ്രഭാത ഭക്ഷണം, പ്രസാദ ഊട്ട്, രാത്രി ഭക്ഷണം എന്നിവയാൽ സ്വാദിഷ്ടവും സമൃദ്ധവുമാവും. ഈ അസുലഭ സന്ദർഭത്തിലേക്ക്, പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും ക്ഷേത്രാധികാരികൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഹരി ഓം.
Ramachandra के दूत हनुमंत आंजनेय, रामचंद्र के दूत हनुमंत आंजनेय, पवन पुत्र हनुमंत बल भीमा आंजनेय, पवन पुत्र हनुमंत बल भीमा आंजनेय, बल भीमा आंजनेय, बल भीमा आंजनेय, बल भीमा बल भीमा आंजनेय, बल भीमा बल भीमा आंजनेय, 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 बल भीमा आंजनेय. जय हो जय हो आंजनेय, जय हो जय हो आंजनेय, जय हो.
ಆಂಜನೇಯ ಜಯ ಹೋ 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 ಆಂಜನೇಯ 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 ಆಂಜನೇಯ. ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುತ ಹೆಜ್ಜೆಯ ಕಾಲನಾದವ ತೋರು, ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುತ ಹೆಜ್ಜೆಯ ಕಾಲನಾದವ ತೋರುತ ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆ ಮೆಚ್ಚಿಗೆಯೊಳಗಿನ ಹೆಮ್ಮೆಯಲ್ಲಿ, ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆ ಮೆಚ್ಚಿಗೆಯೊಳಗಿನ ಹೆಮ್ಮೆಯಲ್ಲಿ ಭಾಗ್ಯದ ಈ ಸೌಭಾಗ್ಯದ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಸಂಖ್ಯೆಯಿಲ್ಲದ ಭಾಗ್ಯವ ಕೊಟ್ಟು ಕಂಕಣ ಕೈಯ ತಿರುಗುತ ಬಾರೆ, ಸಂಖ್ಯೆಯಿಲ್ಲದ ಭಾಗ್ಯವ ಕೊಟ್ಟು ಕಂಕಣ ಕೈಯ ತಿರುಗುತ ಬಾರೆ, ಕುಂಕುಮಾಂಕಿತ ಪಂಕಜ ಲೋಚನ ವೆಂಕಟರಮಣನ ವೆಂಕಟರಾಣಿ, ಕುಂಕುಮಾಂಕಿತ ಪಂಕಜ ಲೋಚನ ವೆಂಕಟರಮಣನ ವೆಂಕಟರಾಣಿ, ಭಾಗ್ಯದ ಈ ಸೌಭಾಗ್ಯದ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಸಕ್ಕರ ಧೂಪದ ಹಾಲುಗ ಹರಸಿದ ಶುಕ್ರವಾರದ ಪೂಜೆಯ ವೇಳೆಗೆ, ಸಕ್ಕರ ಧೂಪದ ಹಾಲುಗ ಹರಸಿದ ಶುಕ್ರವಾರದ ಪೂಜೆಯ ವೇಳೆಗೆ, ಅಕ್ಕರೆಯುಳ್ಳ ಗಿರಿರಂಗನ ಚೊಕ್ಕ ಪುರಂದರ ವಿಠಲನ ರಾಣಿ, ಅಕ್ಕರೆಯುಳ್ಳ ಗಿರಿರಂಗನ ಚೊಕ್ಕ ಪುರಂದರ ವಿಠಲನ ರಾಣಿ, ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಅಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಬಾರಮ್ಮ ಬಾರಮ್ಮ. ಅಜ್ಞಾತ್ವಾ ತೇ ಮಹತ್ವಂ യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധ സ്തോത്രം ചൈതത്സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയ നാരായണീയം ശ്രുതിശ്രുജനോഷ സ്തുത്യതാവർണ്ണനേന സ്വേദം നീലാവതാരേ ഇദമിഹ ഗുരൂണാം ആയുരാരോഗ്യ സൗഖ്യം ആയുരാരോഗ്യ സൗഖ്യം ആയുരാരോഗ്യ സൗഖ്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഇരിക്കൂ, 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 എല്ലാവരും ഇരിക്കൂ.
നന്ദി അറിയിക്കുവാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇവരുടെ ഗുരുനാഥ ആദ്യം അവരിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. പ്രിയ മേനോനാണ്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി സംഗീത അധ്യാപകയായി ഈ സംഗീത ലോകത്ത് നിറസാന്നിധ്യമാണ് അവർ. Akashvani, Doordarshan A grade artist, Prasar ഭാരതിയുടെ panel judge, കേരളത്തിനകത്തും പുറത്തും നിരവധി പരിപാടികൾ നടത്തുന്ന പ്രശസ്തയായ സംഗീതജ്ഞ, മണ്ണൂർ രാജകുമാരനുടെ ശിഷ്യ, നിരവധി സ്റ്റേജുകളിൽ ഈ പങ്കെടുത്ത് നമ്മ നിറ ഈ സംഗീത ലോകത്തെ നിറസാന്നിധ്യം, അത്രയും ഭാഗ്യം സിദ്ധിച്ച ഒരു ഗുരുനാഥയാണ് ഈ പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ സമിതിക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ നന്ദിപൂർവ്വം കൂടി എന്നോട് അറിയിക്കാൻ പറയിച്ചിട്ടുണ്ട്. പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ സമിതി ആയതുകൊണ്ട് രണ്ട് വാക്ക് പറയാൻ പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ചെറുതായിട്ടൊരു ഒരു അതിനുള്ളൊരു കഥയും കൂടി പറയാം. ഇവരത്ര വലിയ സംഗീതജ്ഞര, പ്രസിദ്ധരായ സംഗീതജ്ഞരൊന്നായിട്ടല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഗുരുവായൂരടക്കമുള്ള നിരവധി വേദികളിൽ ഇവർ പ- പല പരിപാടികളിലും പങ്കെടുക്കുന്നു. ഗീത, ലക്ഷ്മി കല, സുധ, നളിനി, അനി, വിജി, ജയ ടീച്ചർ ഇവരെല്ലാം ഇത്രയൊക്കെ ഡ്രസ്സ് ചെയ്ത് അതിന് വേണ്ട മാനസികമായിട്ടുള്ള അതിനോടുള്ള ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, അതൊക്കെയാണ് നമ്മളെ ഇവിടെ വല്ലാണ്ട് ഈ സദസ്സിനെ സ്പർശിക്കുന്നത്. അവർക്കൊക്കെ ഒരു നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം അവർക്ക് ഒരു ഉപഹാരം നൽകി അനുമോദിക്കുന്നതിനായി കൺവീനർ ശ്രീ ബാലേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയങ്കരനും ഇവിടുത്തെ സുപരിചിതനുമായ വയലിനിസ്റ്റാണ് തബല ശ്രീ രമേശ്, റിഥം പേട ശ്രീ മുരളി. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
Priya teacher, Devika, Sasivadana, Jaya teacher, Lakshmikala, Geetha Unnikrishnan, Sudha, Mini, Shobha, Ani, V- Viji, Nalini. ഈ പരിപാടിക്ക് എല്ലാ പ്രോത്സാഹനം തന്ന നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ എല്ലാ കമ്മിറ്റി ഭാരവാഹികളോടും പ്രത്യേകം ബാലകൃഷ്ണനോടും സുഭാഷിനോടും നന്ദി പറയുന്നു. പക്കമേളക്കാരോടും ലൈറ്റ്സ് ആൻഡ് സൗണ്ട്സിനോടും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. പറയാം. Ramesh tabla, rhythm pad Murali, violin Ottapalam Jayadev, ശ്രീകൃഷ്ണ സമിതിയുടെ എല്ലാ സഹായവും ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരനെ പോലുള്ള ഉണ്ണിയേട്ടന് പ്രത്യേകം thank you പറയാണ്. ഞങ്ങളുടെ എല്ലാ പരിപാടിക്കും പ്രോത്സാഹനം ബാങ്ക് റിട്ടയർഡായ ഉണ്ണിയേട്ടനാണ്. ഉണ്ണിയേട്ടന് പ്രത്യേകം നന്ദി.
ഇതിൻ്റെ കൂടുതൽ ഇതിൻ്റെ നേതൃ കമ്മിറ്റിയുടെ പേരിൽ ഔപചാരികമായിട്ട് അതിൻ്റെ ആവശ്യമില്ല. കമ്മിറ്റി ഒരു മെമ്പർ കൂടിയാണ്, അവർക്കും നന്ദി പറയുന്നു.